മാന്യ സദസ്സിന് വന്ദനം. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ. അവരാണ് നാളത്തെ രാഷ്ട്രശില്പികൾ. ഒരു രാഷ്ട്രത്തിന്റെ നിർമ്മിതിയിലും നിലനിൽപ്പിലും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥി മാനവികതയ്ക്കും മൗലികതയ്ക്കും മാനുഷിക മൂല്യങ്ങൾക്കും വില കൽപ്പിക്കുന്ന നല്ല പൗരനാകും. അല്ലാത്ത പക്ഷം അരാജകത്വത്തിന്റെ കാവലാളായി പുസ്തകമേന്തേണ്ടുന്ന കൈകളിൽ തോക്കുമേന്തി നാടിനെയും നാട്ടുകാരെയും ലോകത്തെയും തന്നെ ഭീതിപ്പെടുത്തുന്ന ഭീകരന്മാരാകുവാൻ അവർക്ക് കഴിയും. അതാണ് നമ്മുടെ അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ പേരെടുത്ത ഭരണാധികാരികൾ എല്ലാവരും തന്നെ തങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കലാകായിക സാംസ്കാരിക രംഗത്ത് മികവ് തെളിയിച്ചവരാണ്. കലാലയങ്ങൾ കേവലം പുസ്തകത്താളിലെ അറിവ് പകർന്നു നൽകുന്ന സ്ഥാപനങ്ങൾ മാത്രമല്ല, മറിച്ച് പഠിതാക്കളെ എല്ലാവിധത്തിലും സാമൂഹികമായും സാംസ്കാരികമായും ഉദാത്ത മാതൃകയായി വളർത്തിക്കൊണ്ടുവരികയാണ് കലാലയങ്ങൾ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് കലാലയ കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കാൻ വളരെയധികം അവസരങ്ങളുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ പലവിധ സംഘടനകളുടെ ഭാഗമായി തീർന്ന് സേവന രംഗത്ത് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയും. NCC, SPC, Scout and Guide, NSS തുടങ്ങിയ സംഘടനകളിലൂടെ അവരുടെ സേവനം രാജ്യത്തിന് അർപ്പിക്കുവാൻ കഴിയും. ഇങ്ങനെയുള്ള പല സംഘടനകളുടെയും സന്നദ്ധ സേവന വഴിയും അവരുടെ കൈകളിലെ നാണയത്തുട്ടുകൾ സ്വരുക്കൂട്ടിയും നല്ലവരായ നാട്ടുകാരുടെ കൈത്താങ്ങുകളോടുകൂടിയും വീടില്ലാത്ത കൂട്ടുകാർക്ക് വീടൊരുക്കിയും വഴിയില്ലാത്ത പ്രദേശങ്ങളിലേക്ക് വഴിയൊരുക്കിയും നമുക്ക് മാതൃകയാകുന്നു. ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ നീരജ് ചോപ്രയെ ഓർത്ത് നാം എത്രമാത്രം അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ ശ്രീജേഷിനെ ഓർത്തും നാം എത്രമാത്രം അഭിമാനം കൊള്ളുന്നു. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നുള്ളത് അല്ല, കേരളത്തിൽ നിന്നുള്ളത് പോലുമുള്ള വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡൽ സ്വപ്നം കാണാം. ഭരണാധികാരികൾ കൈക്കൊള്ളുന്ന ഭരണപരിഷ്കാരങ്ങളെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനുമുള്ള സ്വാതന്ത്ര്യവും കടമയും ഉത്തരവാദിത്വവും വിദ്യാർത്ഥികളായ നമുക്കുണ്ട്. സർക്കാർ കൈക്കൊള്ളുന്ന തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ പ്രതികരിക്കുവാനും അതിനെ തിരുത്തി ചാലകശക്തിയായി മാറുവാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. അതിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കുവാനും നമുക്ക് കഴിയും. ഡഗ്ലസ് മലോക്കിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങൾക്ക് ഹൈവേ ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇടവഴിയാകുക, സൂര്യനാവാൻ കഴിഞ്ഞില്ലെങ്കിൽ നക്ഷത്രമാകുക. അതെ, നമ്മൾ എത്ര വലിയ കാര്യം ചെയ്യുന്നു എന്നതിലല്ല, അത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.